റഷ്യയെ ഞെട്ടിച്ച് ഭീകരാക്രമണം. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെ മോളിൽ സംഗീത പരിപാടിക്കിടെ നടന്ന ഭീകരാക്രമണത്തിൽ അറുപതിലധികം പേർ കൊല്ലപ്പെട്ടു, നൂറ് പേർക്ക് പരിക്കേറ്റു, നാൽപ്പതോളം പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇക്കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. വടക്കൻ moscow നഗരപ്രാന്ത പ്രദേശത്ത് റോക്ക് മ്യൂസിക് പരിപാടിക്ക് നേരെ തോക്കുധാരികൾ വെടിയുതിർക്കുകയായിരുന്നു. ക്രെംലിനിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ക്രോക്കസ് സിറ്റി ഹാളിലായിരുന്നു അക്രമം നടന്നത്. ക്രോക്കസ് സിറ്റി ഹാളിലെ പ്രമുഖ ബാൻഡായ പിക്നിക്കിന്റെ സംഗീത നിശ തുടങ്ങാനിരിക്കുകയായിരുന്നു വെടിവെപ്പ്. ഒൻപതിനായിരത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കെട്ടിട സമുച്ചയത്തിലായിരുന്നു പരിപാടി നടന്നത്. സൈനികരുടെ വേഷത്തിലെത്തിയ അക്രമികൾ കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ച് വെടിയുതിർക്കുകയായിരുന്നു. സ്ഫോടനശേഷിയുള്ള ഗ്രനേഡോ ബോംബോ എറിയുകയും ചെയ്തതായി സംഭവ സ്ഥലത്തുണ്ടായിരുന്ന പത്രപ്രവർത്തകർ പറഞ്ഞു. അക്രമി സംഘത്തിൽ അഞ്ചു പേരുണ്ടായിരുന്നു. വെടിവെപ്പിന് പിന്നാലെ കെട്ടിടത്തിൽ നിരവധി സ്ഫോടനങ്ങളും നടന്നു. കെട്ടിടത്തിന് തീപിടിച്ച് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. അക്രമത്തിന്റെ ഉത്തരവാദിത്തം I S ഏറ്റെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ചാനലിലൂടെ പങ്കുവച്ച പ്രസ്താവനയിലാണ് അക്രമത്തിന്റെ ഉത്തരവാദിത്തം ഇവർ ഏറ്റെടുത്തത്. അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന I S റഷ്യയിൽ ഭീകരാക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി യു എസ് ഇന്റലിജൻസ് വിഭാഗം വ്യക്തമാക്കി. അഫ്ഗാൻ മതമൗലിക തീവ്രവാദി സംഘടനകളിൽ ഏറ്റവും അപകടകാരിയായ സംഘടനയാണ് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രാദേശിക രൂപമായ I S Khorasan. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഖൊറാസൻ പ്രവിശ്യ ആസ്ഥാനമാക്കിയാണ് I S K പ്രവർത്തിക്കുന്നത്. ഇറാൻ, തുർക്കിമെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവ ഉൾപ്പെടുന്ന പ്രദേശമാണിത്. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഈ ഭീകര സംഘടന കുപ്രസിദ്ധി നേടുന്നത് ക്രൂരമായ അക്രമങ്ങളിലൂടെയാണ്. വെടിയൊച്ചകളും നിലവിളികളും ഉയരുന്നതും ആളുകൾ ഹാളിൽ നിന്ന് പുറത്തു കടക്കാൻ വെപ്രാളപ്പെടുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ ചില പുരുഷന്മാർ ആളുകൾക്ക് നേരെ വെടിയുതിർക്കുന്നതും കാണാം. ഞങ്ങളുടെ പിന്നിൽ പെട്ടെന്നൊരു വലിയ ശബ്ദം, ആരോ വെടിയുതിർത്തു, പിന്നെ ഒരു പൊട്ടിത്തെറി. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, ദൃക്സാക്ഷി പറഞ്ഞതായി ഒരു വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ടുകൾ പ്രകാരം മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് സൂചനയുണ്ട്. രണ്ടായിരത്തി നാലിലെ ബസ്ലാൻ സ്കൂൾ ഉപരോധത്തിന് ശേഷം russia കണ്ട ഏറ്റവും വലിയ അക്രമമായിരുന്നു ഇത്. ആറായിരം പേരോളം വെടിവെപ്പ് നടക്കുമ്പോൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ഭീകരാക്രമണമെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം സംഭവത്തെ വിശേഷിപ്പിച്ചത്. ആഴ്ചാവസാനം നടക്കാനിരുന്ന എല്ലാ പരിപാടികളും റദ്ദാക്കിയതായി moscow മേയർ അറിയിച്ചു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഭീകരാക്രമണത്തെ അപലപിച്ചു. സൈനികരുടെ വേഷത്തിലെത്തിയ അക്രമികളിൽ ഒരാൾ പിടിയിലായതായി റിപ്പോർട്ടുകളുണ്ട്. ശേഷിച്ചവർക്കായി തെരച്ചിൽ തുടരുകയാണ്. ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അക്രമത്തെ ലോകരാജ്യങ്ങൾ അപലപിച്ചു. ഭീകരമെന്നാണ് യു എസ് വിശേഷിപ്പിച്ചത്. European Union, France, Spain, Italy എന്നീ രാജ്യങ്ങളും അപലപിച്ചു. റഷ്യയ്ക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ രംഗത്തെത്തി. പ്രസിഡന്റ് വ്ളാദിമിർ putin സ്ഥിതിഗതികൾ വിലയിരുത്തി. രാജ്യത്തെ putin അഭിസംബോധന ചെയ്യുമെന്ന് പ്രസിഡന്റിന്റെ ഓഫീസ് വ്യക്തമാക്കി. അഞ്ച് അക്രമികളാണ് കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ചത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന പ്രാഥമിക വിവരം. അക്രമം നടത്തിയതിനു ശേഷം ഭീകരർ രക്ഷപ്പെട്ടു എന്ന് I S അവകാശപ്പെടുന്നത്. മോസ്കോയിലെ ഏറ്റവും പ്രസിദ്ധമായ കോൺസേർട്ട് ഹാളാണ് Crocus City Hall. News desk, Keralakaumudi.